ജൂൺ 12-ന് കുവൈറ്റിലെ മൻഖാഫിൽ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലപ്പുറം സ്വദേശികളുടെ ആശ്രിതർക്കുള്ള നോർക്ക റൂട്ട്സിന്റെ ധനസഹായ വിതരണം നടന്നു.
ധനസഹായം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ആശ്രിതർക്ക് കൈമാറി. ജൂൺ 12 കുവൈറ്റിലെ മൻഗാഫിൽ ഉണ്ടായ തീപിടുത്തത്തിൽ മലപ്പുറം സ്വദേശികളായ തിരൂർ കൂട്ടായി കുപ്പന്റെ പുരക്കൽ നൂഹ്, പുലാമന്തോൾ മരക്കാടത്ത് പറമ്പിൽ ബാഹുലേയൻ എന്നിവരാണ് മരണപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള 5 ലക്ഷം രൂപയും പ്രമുഖ വ്യവസായിയും നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനുമായ എം എ യൂസുഫ് അലിയുടെ 5 ലക്ഷം രൂപയും പ്രമുഖ വ്യവസായിയും നോർക്ക ഡയറക്ടറുമായ ഡോക്ടർ രവി പിള്ള, ലോക കേരള സഭാംഗവും ഫെക്കാന പ്രസിഡന്റുമായ ബാബു സ്റ്റീഫൻ എന്നിവരുടെ 2 ലക്ഷം രൂപ വീതം ഉൾപ്പെടെ ആകെ 14 ലക്ഷം രൂപയാണ് നോർക്ക മുഖേന ഓരോ കുടുംബത്തിനും ധനസഹായമായി നൽകുന്നത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner, Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.